സപ്ലൈകോയുടെ സംസ്ഥാനത്തെ ആദ്യത്തെ സിഗ്നേച്ചർ മാർട്ട് തലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് അനുഭവമാണ് സിഗ്നേച്ചർ മാർട്ട് പ്രദാനം ചെയ്യുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ പരമാവധി പേരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംരംഭത്തിന് തുടക്കമിട്ടത്. ഇന്ന് 50 ലക്ഷം കുടുംബങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന കേന്ദ്രമായി സപ്ലൈകോ മാറിയതായി മന്ത്രി ജി.ആർ. അനിൽകുമാർ പറഞ്ഞു.
അങ്ങനെ ന്യായമായി ഒരു കുടുംബത്തെ സംബന്ധിച്ച് സബ്സിഡി നിരക്കിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ആവശ്യാനുസൃതം വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയതാണ് നമ്മുടെ സമൂഹത്തിൽ മാർക്കറ്റിൽ വില വല്ലാതെ വർദ്ധിക്കുന്ന സ്ഥിതി തടയാൻ കഴിഞ്ഞത്. നമ്മുടെ ചില സുഹൃത്തുക്കൾ, അത് അംഗീകരിക്കാൻ കഴിയാത്തവർ, അവർ നിയമസഭയിലും എന്നോട് വെല്ലുവിളിച്ചു, നിങ്ങളെ സപ്ലൈകോ ഗവൺമെന്റിന്റെ സ്ഥാപനത്തിൽ ആരാ വരുന്നത്? ഒരു 5% ജനങ്ങൾ പോലും ആശ്രയിക്കാത്ത തരത്തിൽ അല്ലേ നിങ്ങളുടെ സ്ഥാപനം? ഞാൻ വളരെ വ്യക്തമായ കണക്ക് വെച്ചുകൊണ്ട് അവരോട് മറുപടി കൊടുത്തതാണ്.
തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. PRIME21, Kannur.